യു.എ.ഇയിലെ ICL ടൂർസ് ആൻഡ് ട്രാവൽസിന് ഐക്യരാഷ്ട്ര സംഘടനയായ ലോക ടൂറിസം ഓർഗനൈസേഷനിൽ അഫിലിയേഷൻ ലഭിച്ചു. 100-ലധികം ശാഖകളുമായി വൻ വിപുലീകരണത്തിനൊരുങ്ങുകയാണ് ICL tours.
കൊളംബിയയിൽ നടന്ന UNWTO executive കൗൺസിലിന്റെ 122-ാമത് സെഷനിലാണ് ഈ അംഗീകാരം ലഭിച്ചത്. കമ്മ്യൂണിറ്റികളെ ശാക്തീകരിക്കുകയും സാംസ്കാരിക പൈതൃകവും പരിസ്ഥിതിയും സംരക്ഷിക്കുകയും ചെയ്യുന്ന കമ്പനിയെ പുതിയ അംഗീകാരം ശക്തിപ്പെടുത്തുമെന്ന് ICL group chairman KG Anilkumar പറഞ്ഞു.
നമ്മുടെ സാമ്പത്തിക വളർച്ചയ്ക്കും വികസനത്തിനും അതുപോലെ തന്നെ പരിസ്ഥിതി സ്വാഭാവികതയ്ക്കും ഒക്കെ തന്നെ ഉത്തേജകമായ രൂപത്തിൽ വിവിധ രാജ്യങ്ങളിലെ വ്യാവസായികവും ടൂറിസവുമായ രംഗങ്ങളെ കൈകോർത്ത് അടുപ്പിക്കുക എന്ന ദൗത്യമാണ് ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങളുടെ പ്രവർത്തന രീതി.
ആഗോള ടൂറിസത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നതിൽ തങ്ങൾ സന്തുഷ്ടരാണെന്ന് ICL Tours and Travels LLC managing director Uma Anilkumar പറഞ്ഞു.
അവരുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മളെങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത് അവർ മെയിൽ ത്രൂ നമ്മൾക്ക് തരും. അപ്പോൾ അത് നമ്മൾക്ക് കൂടുതൽ പ്രവർത്തനങ്ങളിൽ കൊണ്ടുപോകാൻ നമുക്ക് സഹായകമാകും. അവർ മെയിൽ ത്രൂ എങ്ങനെയാണ് ഈ അംഗീകാരത്തെ നമ്മൾ, ഈ മെമ്പർഷിപ്പിനെ നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളത് അവരുടെ മാർഗനിർദ്ദേശങ്ങൾ നമുക്കുണ്ടാവും.
അർത്ഥവത്തായ യാത്രാനുഭവങ്ങൾ നൽകുന്നതിന് സമാന ചിന്താഗതിക്കാരായ ഓർഗനൈസേഷനുകൾക്കൊപ്പം പ്രവർത്തിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് ICL group international operations director Amaljith A Menon അഭിപ്രായപ്പെട്ടു.
എല്ലാ മാസവും ഒരു രണ്ടോ മൂന്നോ ഫാമിലീസ് അറബ്സ് മാത്രം കേരളം വിസിറ്റ് ചെയ്യും. അവർക്ക് ഈ മൂന്നാർ, ഇടുക്കിയൊക്കെ ഇപ്പോഴും അവർ പ്രിഫർ ചെയ്യുന്ന പ്ലേസ് ആണ്. അവർ പറയും, ഞങ്ങൾക്ക് മൂന്നാർ മാത്രം വിസിറ്റ് ചെയ്താൽ മതി, അതിനുള്ള കസ്റ്റമൈസ് പാക്കേജ് ക്രിയേറ്റ് ചെയ്ത് തരാൻ അവർ റിക്വസ്റ്റ് ചെയ്യണേ.
ആഗോള ടൂറിസം ലാൻഡ്സ്കേപ്പ് രൂപപ്പെടുത്തുന്നതിനുള്ള ICL tours and ട്രാവൽസിന്റെ യാത്രയിൽ ഈ അംഗീകാരം ഒരു പുതിയ ചുവടുവെപ്പ് കൂടിയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. News desk, Kerala vision news.